ഇന്നാണ് ഏറ്റവും
മെയിൻ ആയിട്ടുള്ള ഒരു വീഡിയോ.
പ്രധാനപ്പെട്ട ഒരു വീഡിയോ.
അതെ അതെ, നമ്മൾ താലിമാല എടുക്കാൻ പോയേണ്ട. ഇതിൽ ഏത് വേണം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണല്ലേ. ഇതാണ് നമ്മുടെ താലിമാല. അപ്പൊ നോക്കി നമ്മള് കടയിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരാളെ പൊക്കിയിട്ടുണ്ട് കേട്ടാ, ഒരാളെ പൊക്കിയിട്ടുണ്ട്.
അതെ, ഞാനും എത്തി.
അതെ, കല്യാണത്തിന്റെ ബ്ലൗസ് ആണിത്.
അടിപൊളിയായിട്ടുണ്ട്, എല്ലാം ചെയ്ത് കറക്റ്റ് ആയിട്ടുണ്ട്.
അതെ അതെ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു മെയിൻ വീഡിയോ തന്നെയാണ് അല്ലേ മാ?
അതെ,
അതെ, നമ്മുടെ ഒരു മെയിൻ വീഡിയോ ആണ്. എന്ത് വീഡിയോ ആണ്?
ഇന്നാണ് ഏറ്റവും
മെയിൻ ആയിട്ടുള്ള ഒരു വീഡിയോ.
പ്രധാനപ്പെട്ട ഒരു വീഡിയോ.
അതെ അതെ, എന്ത് വീഡിയോ ആണ്?
നമ്മുടെ മാല എടുക്കാൻ പോണത്, താലി മാല എടുക്കാൻ പോണ വീഡിയോ.
അതെ അതെ, നമ്മൾ താലിമാല എടുക്കാൻ പോയേണ്ട. അപ്പൊ എന്ന് വെച്ചാൽ നമ്മുടെ അടുക്കാറായി വെച്ചാൽ രണ്ടു ദിവസം മുന്നെയാണ് നമ്മൾ എടുക്കാൻ പോണത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ നേരത്തെ ബുക്കും കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാം നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പൊ അധികം പേരൊന്നും പോണില്ല.
അതെ,
കണ്ണനും ഞാനും സുനിയും സുധു വരണ്ടെന്ന് പറഞ്ഞതാണ്. ഇതൊക്കെ ഇട്ട് ഇറങ്ങണേ.
അളിയൻ അളിയൻ ഇപ്പൊ വന്നോണ്ടിരിക്കുകയാണ്, മൂവാറ്റുപുഴ വന്നോണ്ടിരിക്കുന്നത്, നേരെ അങ്ങോട്ടേക്കായിരിക്കും വരുന്നത്.
സുനി വരും കേട്ടോ, സുനി അവിടെ നിന്ന് വരും.
അപ്പൊ വെച്ചാൽ അവിടെ പോയിട്ട് നമുക്ക് പുള്ളിയായിട്ട് മീറ്റ് ചെയ്യാം, അവിടെ അവിടെ വെച്ച് കാണാം, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ എടുക്കാൻ പോകണമെന്നൊക്കെ കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
ആ വലിയ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടാ.
അപ്പൊ നമ്മള്
എല്ലിച്ചൂടി ഇരിപ്പുണ്ട്, എല്ലിച്ചൂടി ഇരിപ്പുണ്ട്. അതെ, ഞങ്ങൾ പോയിട്ട് വരാൻ പോയേണ്ട. അപ്പോ
ഇത്രയും ദിവസം ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ വാതിലും പൂട്ടിയിട്ടാണ് കുഴപ്പം. വലിയ കാരണം വീട്ടിലാളുണ്ട്,
അതെ അതെ,
സമാധാനായിട്ട് ഇന്നലെ വന്നിട്ട് തിരിച്ചു കൊണ്ടുവരും.
സമാധാനമായിട്ട് പോവാം. ആരെങ്കിലുമൊക്കെ വരുമ്പോഴേ നമ്മ ഇല്ലെങ്കിൽ ഒരു വിഷമമാണല്ലോ.
ഉം
അപ്പൊ നമ്മ പോകേണ്ട കാര്യത്തിന് നമ്മ തന്നെ പോവുകയും വേണം.
അതെ.
അപ്പൊ ഇന്നിപ്പോ പേടിക്കല.
ഇതെന്താണ് ചെറുതിൽ നിന്ന് വലുതിലേക്കാ?
ആര്?
സുധു ചെറുത് എന്നെക്കാളും ഇവിടെ ഞാനിവിടെ നിന്നാല് സെറ്റ്.
അപ്പൊ നമുക്ക് ഇന്ന് ഏറ്റവും വേണ്ടപ്പെട്ട, എല്ലാരും വേണ്ടപ്പെട്ടതാണ്, എന്നാലും താലിമാല എടുക്കുമ്പോ അതൊരു
അതെ, പവറല്ലേ,
അതൊരു
സന്തോഷമല്ലേ.
സന്തോഷമാണ് മെയിൻ ആയിട്ടുള്ള കല്യാണം.
ഡ്രസ് ഡ്രസ്സൊക്കെ എപ്പോഴും എടുക്കണ പോലെ അല്ലല്ല, മാല എടുക്കുമ്പോ ഒരു പ്രത്യേകത അല്ലേ.
അതെ അതെ
അപ്പൊ ഇന്ന് നമ്മൾ മാല എടുക്കാൻ പോണേന് ആ മാല എടുക്കാൻ പോണ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പൊ ഇന്ന് മാല എടുക്കാൻ പോകുമ്പോ ഒന്നും ശ്രുതിനെ കൊണ്ടുപോണില്ല കേട്ടാ.
അതെ.
എന്താന്ന് അപ്പൊ ഞങ്ങ മാല എടുത്ത് കണ്ണിന് ഇഷ്ടമുള്ള മാലയിലെ ശ്രുതി കെട്ടേണ്ടത്, അല്ല ശ്രുതിക്ക് കെട്ടേണ്ടത്.
ശ്രുതി അന്നേരം കഴുത്തിലിടുമ്പോ കണ്ണന്റെ ഇഷ്ടപ്പെട്ടത് കാണ കാണാല,
അതെ,
അവന് അവനെ വീഡിയോയിൽ കാണേണ്ടി വരും.
അതൊരു സർപ്രൈസ് ആയിട്ടിരുന്നോട്ടെ.
ഞാൻ അവിടെ ചെന്നിട്ട് കണ്ണൻ ചോദിക്കും, അമ്മ പറ അമ്മ അമ്മ പറയാന്ന് പറയും. ഞാനൊന്നും മിണ്ടില്ല, കണ്ണിന് ഇഷ്ടമുള്ള മാല എടുക്കും.
അതെ, അവിടെ സെറ്റാക്കി സെറ്റാക്കി നമുക്ക് നോക്കാം.
ഇല്ല തങ്ങാ നോക്കട്ടെ.
അപ്പൊ അങ്ങനെ കാര്യം ബാക്കി.
സ്വർണ്ണ
അതെ,
ഞങ്ങളങ്ങനെയാണല്ലോ, എന്തെടുക്കാൻ പോയാലും പറ പറ.
സ്വർണത്തിനൊന്നും വലിയ സെലക്ഷൻ ഒന്നും കൊടുക്കണല്ലോ.
ഒന്നിൽ സെലക്ഷൻ കൊടുക്കാറില്ല എന്നുവെച്ചാല്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്കിനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകണം. നമുക്ക് നേരെ പോയാലാ, നമുക്ക് നേരെ നമുക്ക് പോയിട്ട് അവിടെ വെച്ചിട്ട് നമുക്ക് കാണാം.
പോവാ.
അളിയനെ കൂടി എടുത്തിട്ട് നമുക്ക് കയറുള്ളൂ. ബാക്കിയുള്ള വിശേഷം നമുക്ക് അവിടെ എത്തിയിട്ടാണ്. അപ്പൊ നോക്കി നമ്മൾ വണ്ടിയൊക്കെ ഇട്ടിട്ടാണ് നടന്നു നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ അളിയനൊക്കെ വന്നിട്ടുണ്ട്, അളിയൻ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോകുന്നത് മാളികക്കല്ലേക്കാണ്. നമ്മൾ സ്ഥിരം സ്വർണം മേടിക്കാൻ പോണ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. അപ്പോ ഇവിടെ വന്നിട്ട് കയറിയവര് അവർ കയറിയിട്ടില്ലല്ല, എവിടെ ഇവിടെ ഉണ്ടല്ലോ, എവിടെ? ആ അവിടെ നിൽക്കണ്ട്, അവിടെ നിൽക്കണ്ട്, നമുക്ക് കാണാം ഗായ്സ്. നോക്കി ഇവിടെ ആൾക്കാരെയൊക്കെ വഴി നീട്ടിയിട്ടുണ്ടതാണ്. കുറെ നേരം പോസ്റ്റാ പോസ്റ്റായിട്ട് കയറി.
സുനിനെ കാത്ത് ഞങ്ങൾ നിന്നപ്പോ സുനി വരാൻ വയ്യപ്പോ ഞങ്ങ വേറെ കടയ്ക്ക് കയറി.
ആ
അപ്പൊ ഞങ്ങളെ കാത്ത് സുനി നിന്നു.
അതെ.
വേറെ കടയിൽ കയറിയാ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും കാക്കണ്ട, നമുക്ക് സാധനം മേടിക്കാൻ കയറിയല്ലോ. അപ്പൊ നമ്മുടെ സ്വന്തം നമ്മ എപ്പോഴും കയറണ പോലെ തന്നെ മാളിയേക്കല്ല നമ്മൾ വന്നേക്കണത്. അപ്പൊ നമുക്ക് ഇവിടെ കയറിയിട്ട് നമ്മുടെ സാധനം നമുക്ക് സെലക്ട് ചെയ്യാം അല്ലേ?
അതെ,
ബാ, സെലക്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് എടുക്കാം. ബാ, നമ്മൾ എത്തിയിട്ടാ, നമ്മളിവിടെ എത്തി സാധനം നോക്കാൻ പോണേണ്. നമ്മൾ എടുത്തു വെച്ചിരുന്ന സാധനം നോക്കാം നമുക്ക് അല്ലേ? ഉം അല്ലേ?
ഉം. ആ
അതിവിടെ കണ്ടായിരുന്നു, എന്തെങ്കിലും കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല
അതെ, ഇവിടെ കുറേ സെലക്ഷൻ ഉണ്ട്. അതിൽ ഏതെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ എൻ്റെ മൈൻഡിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം അല്ലേ?
ഉം.
നമുക്ക് നോക്കാം. നേരത്തെ ഞങ്ങൾ ഒരു വരവ് വന്നിട്ട് സെറ്റ് നോക്കിയതാണ് അല്ലേ?
നോക്കി എടുത്തിട്ടില്ല.
ജസ്റ്റ് അന്നത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ട് പോയി. നമുക്ക് ഇഷ്ടമുള്ളത് ഇപ്പം സെലക്ട്.
ആ അന്ന് ബുക്ക് ചെയ്യാൻ വന്നപ്പോ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു.
അതെ,
ഏതാണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടാ.
നമ്മളിപ്പോൾ തീ തീരുമാനിച്ചിട്ട് അത് നമ്മൾ കാണിക്കൂല, അത് കാണിക്കൂല, വേറെ കാണിക്കാം.
ഇപ്പൊ നമുക്ക് തീരുമാനിക്കാം.
ഇല്ലട്ടാ, കാണിക്കോട്ടാ. അപ്പോൾ ഇത് നോക്കേണ്ട, നോക്കിയിട്ട് നമുക്ക് കണ്ടാ
ഇല്ലല്ലോ.
സാധനങ്ങൾ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. തക്കു തക്കു
ഞങ്ങൾ നോക്കണേ.
ഒന്ന് നോക്ക് നോക്ക്.
എല്ലാ എല്ലാവരും ജസ്റ്റ് ഒന്ന് നോക്കിയേ. അപ്പം അമ്മ അങ്ങോട്ട് പോയേക്കണ്.
ഏ
നോക്ക് മോനെ, നോക്ക് കണ്ണനെ നോക്ക്.
ഇങ്ങോട്ട് നോക്കിയേ. അതല്ലേ?
ഉം.
അതെ
ഞങ്ങളത് കുറേ മാലയൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. മൂന്നാലഞ്ച് മാല അന്ന് വന്നപ്പോ നോക്കി വെച്ചിട്ടുണ്ട്.
അതെ.
കണ്ട.
ഇതിൽ ഇതിലേത് വേണം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണല്ലേ?
ആ
നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഞങ്ങൾ ഇതിൽ ഏതെടുക്കുന്നു? ഇപ്പം ഈ നിമിഷം തന്നെ കമൻറ്റ് ഇടണം കേട്ടോ. ബാക്ക് അടിച്ച് കണ്ടിട്ട് പോയി കമൻറ്റ് ഇടരുത്. ഇതിൽ ഏതായിരിക്കും നമ്മൾ എടുക്കണേന്ന് തിരിച്ചേ പറഞ്ഞു.
ഇതിന്നിപ്പൊ ഞങ്ങൾ ഒരെണ്ണം സെലക്ട് ചെയ്യും. ഇതിന്നിപ്പൊ ഒരെണ്ണം ഞങ്ങൾ എടുക്കും.
അതെ, ഇപ്പം ഇതിന്ന് പറഞ്ഞു എടുക്കൂപ്പ.
ചിലപ്പോ ഇതായിരിക്കും.
അതെ.
ഇതാ ഇത് വേണ്ട,
ഉം
അതായിരിക്കൂല,
ഇത് വേണ്ട.
തക്കു
അതല്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. അപ്പൊ നിനക്ക് ഏതടി ഇഷ്ടപ്പെട്ട?
എനിക്കിവിടെ ഇഷ്ടപ്പെട്ട രണ്ടു മൂന്നെണ്ണം ഉണ്ട്.
ഉം
അതിന്ന് എല്ലാവർക്കും കൂടി ഇഷ്ടപ്പെട്ടത് അങ്ങോട്ട് എടുക്കും.
ഉം
സുനിക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട? വാ നോക്ക്. ഏ പറഞ്ഞ സുനിനെ കാത്തു ഏതാണ്
കാത്ത് നിന്നിട്ട്
കാത്തിരുന്ന് തീരുമാനം.
ഏതാണ് ഇഷ്ടപ്പെട്ട?
സാധനം നമുക്ക് കുറെ കിടക്കുന്നുണ്ട് സെലക്ഷൻ. നമുക്ക് ഇപ്പം
ഇതല്ല നമ്മള് എന്ത് പറയും.
ഇവിടെ കൊറേ ഉണ്ട് കേട്ടോ. നമ്മ അഞ്ചാറെണ്ണം മാത്രം എടുപ്പിച്ചിട്ടുള്ളു.
അപ്പൊ ഏതിനും സെലക്ട് ചെയ്യുന്ന വെച്ചാൽ ഏതെങ്കിലും നോക്കി വരണം.
ഇത് ഇത് ഇഷ്ടപ്പെട്ടതാണ്.
ആ
ഇതാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കണത് ഇപ്പൊ.
അതെ, നമുക്ക് ഇഷ്ടപ്പെട്ടോ ഇത്?
ഉം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട അല്ല,
ഇതിവിടെ
പിന്നെ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് മറ്റേ എന്താണ് കയറ് വിരിയാ അല്ലല്ല,
ഏയ് ഇത് വേറെ ഒരു നല്ല പണിയല്ലേ? ഇത് നല്ലല്ലേ?
ഇതും ഇഷ്ടപ്പെട്ടു നമുക്ക് ഇതും. പക്ഷെ ഇത് ഭയങ്കര സിമ്പിൾ ആയിപ്പോയി.
പിന്നെ ഭയങ്കര വണ്ണം കുറച്ചിട്ടുള്ള പണിയല്ലേ.
ഉം.
അപ്പൊ ഇത് ഇത് ഏകദേശം ഇഷ്ടം.
ഇത് നല്ല ഈടുള്ള പണിയല്ലേ? ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
നല്ല അത്ര വെയിറ്റ് ഉള്ളതുകൊണ്ടൊന്നും വലിയ വിഷയങ്ങൾ വരില്ല.
ഇതാണ് കൂടുതലും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടേക്കണേ. ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കും, ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കും കൊണ്ട്.
ഇത് രണ്ടെണ്ണമാണ്.
ഒരെണ്ണം ഫിക്സ് ചെയ്തിട്ട് കാണിക്കട്ടെ.
അതെ, ഇനി ഫിക്സ് ചെയ്തിട്ട് നോക്കട്ടെ, നോക്കിയിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ മാല,
മാല ഏകദേശം ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന് പറ്റിയൊരു താലി നോക്കണേ.
അതെ അതെ,
നോക്കിയാ സുനി.
നാല് ശരി നാലിന്ന് താലി നമുക്ക് ഇത്തിരി സ്ലിം ആയിട്ടുള്ള സംഭവം എടുക്കാന്നുള്ള മൈൻഡാണ് അല്ലേ.
ആ
ഇനിയിപ്പോ വലുത് വേണ്ടെന്ന് വെച്ച് വലുത്.
വലുതായിട്ട് വേണ്ട, ചെറിയ താലി.
അതെ
അപ്പൊ നമുക്ക് വേറെ മാലയുടെ കൂടെയൊക്കെ ഇടാമല്ലോ.
അതെ, ഈ കൂട്ടത്തിലുണ്ട് മുകളിലേക്കും ചെറുതുണ്ട് വലുതുണ്ട് എല്ലാം ഉണ്ട് അല്ലേ. എല്ലാത്തരം സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കൊള്ളാം, അതൊക്കെ കൊള്ളാം.
ആ നല്ല നല്ല
അത് താലിയുടെ ബോക്സ് എടുത്ത് വെച്ചപ്പോ തുടങ്ങി എന്റെ കണ്ണവിടെയാണ്. അതുകൊണ്ട് ഞാൻ വേഗം പോയി എടുത്തത്.
താലിയും കൊള്ളാട്ടാ.
നോക്കാം. ശരി.
അപ്പൊ നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാം. അവരോട് ഭയങ്കര ശ്രദ്ധയിലാണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും.
ഉം.
സാധനം കിട്ടൂല നോക്കാം നമുക്ക്.
ഒരു പൂവ്
സാധനം കിട്ടുമെന്നല്ലോ, സാധനം ഉണ്ട്. കുഞ്ഞിതാണ്, കുഞ്ഞിതാണ് നോക്കണത്.
എന്താ പറയാ, മോളിൽ എന്താ പറയാ, പ്രത്യേകത അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഈ അരിമ്പ് വച്ചക്കണൊക്കെ എന്തോ കണക്കും പ്രകാരം വച്ചക്കണത്.
ആളെയൊക്കെ എന്താണൊക്കെ ചോദിച്ചോണ്ടിരിക്കേണ്ട ഇവിടെ. ഓ അപ്പൊ നോക്കിയേ, നമ്മള് സാധനം എടുത്തു കഴിഞ്ഞല്ലേ.
ഇങ്ങനെ
സാധനം എടുത്തേ.
സാധനം ദേ ഇതാണ് കേട്ടോ നമ്മുടെ താലിമാല.
ഫിക്സ് ആക്കി.
താലിമാല ഇതാണ്. എടുത്തോ നമ്മ കയ്യില്?
താലി ഇങ്ങനെ വേറെ വെച്ചേക്കണ്ട, അതിലിട്ടിട്ടില്ല.
ഉം ഇട്ടിട്ടില്ല.
അല്ല
അപ്പൊ താലിമാല നമ്മൾ എടുത്തിട്ടുണ്ട്. ഞാൻ അടുത്ത് കാണിച്ചേ കണ്ട, ഇതാണ് നമ്മുടെ താലിമാല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അടുത്തുനിന്ന് കാണിച്ചു കൊടുത്തേ കയ്യിലിങ്ങനെ.
എങ്ങനെ എങ്ങനെ
ആ അത് തന്നെ, ഇതാണ് നമ്മുടെ താലിമാല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻ്റ് അടിക്കണം കേട്ടോ. നമ്മുടെ താലി ഇതാണ്, ഒരു കൊച്ച് ഇതാണ് അല്ലേ, ഒരു കൊച്ചു സാധനമാണ്.
ആ
അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് അടിക്കണം.
എന്താ പറയാ, എനിക്ക് താലിമാല താലിമാല നമ്മളെല്ലാവരെയും കാണിക്കണം.
ഒച്ച പറഞ്ഞോ.
നമ്മുടെ ഫാമിലിയിലെല്ലാവരും കല്യാണത്തിന് വരൂല അല്ലേ?
അതെ
സാരി ആകുമ്പോൾ ഉടുക്കുമ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഭംഗി അറിയാൻ പറ്റും. മാല ആകുമ്പോൾ കെട്ടുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ശരിക്കും കാണാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ എല്ലാവരും നമ്മ മാല കാണിക്കണേട്ടാ.
അതെ തന്നെ താലിയും മാലയും എടുത്തിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. അപ്പൊ അതെ, അപ്പോൾ നമ്മൾ അല്ലേ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് പോയാലാ.
ആ ഇനി പോവാം.
ഇവിടെ വന്ന വഴിക്കല്ല.
പോയാ പോരാ, ബില്ലൊക്കെ അടക്കണം.
അതെ, ഇനി ബില്ലൊക്കെ അടച്ചിട്ട് നമുക്ക് പോകാൻ പോണേന്. ഇനി ബാക്കി ഒരു സ്ഥലത്തും കൂടി പോയിട്ട് വേണം പോവാൻ അല്ലേ?
ആ
അവിടെ ഇവിടെ പോയിട്ട് നമുക്ക് പോവാ. എന്താണ്
സെറ്റായി.
സെറ്റായിരിക്കണ. അപ്പൊ അപ്പൊ നമുക്ക് പോയാലോ?
ആ
അപ്പൊ നമുക്ക് നൈസായിട്ട് പോയി കളയാ. അപ്പൊ ബാ. ഹലോ, അപ്പൊ നോക്കിയേ, നമ്മള് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇറങ്ങിയിട്ട് ഇവിടുന്ന് ഇവിടുന്ന് ഇറങ്ങിയിട്ട് അടുത്ത് നമ്മള് ഓ ഇറങ്ങി ഇവിടെ സാധനങ്ങളൊക്കെ കിട്ടി. അമ്മ പേഴ്സിന് ഇട്ടിട്ടായിരുന്നു അവിടെ കിടന്നിട്ട്. പേഴ്സ് വേണം പേഴ്സ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടായിരുന്നു അവിടെ കിടന്നിട്ട്.
കൊറേ ഗിഫ്റ്റ് ഒക്കെ തന്നിട്ടുണ്ട് ട്ടാ.
കുറെ പേഴ്സ് തന്നിട്ടുണ്ട്. കണ്ടോ, നോക്കിയേ, പേഴ്സ് ചോദിച്ച് പേഴ്സുകളൊക്കെ കടയിൽ നിന്ന് മേടിക്കണ പോലെ പോയിട്ടുണ്ട്. അപ്പൊ അതെ, വലിയ ബാഗ് തന്നെ ട്രാവൽ ട്രാവൽ ചെയ്യണ ബാഗ് തന്നിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്തത് നമ്മൾ വേറെ സ്ഥലത്തും കൂടി പോണേണ്. നമുക്കിനി അങ്ങോട്ടേക്ക് പോയിട്ട് കാണാം അവിടെ അല്ലേ? ബാ, നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഹലോ, അപ്പൊ നോക്കി നമ്മള് കടയിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരാളെ പൊക്കിയിട്ടുണ്ട് കേട്ടാ, ഒരാളെ പൊക്കിയിട്ടുണ്ട്.
അതെ, ഞാനും എത്തി.
അതെ, ശ്രുതി എത്തിയിട്ടുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ സംഭവം എന്ന് വെച്ചാലേ നമ്മള് ഇവർ ഈ കല്യാണത്തിന് ഇടേണ്ട ബ്ലൗസും കാര്യങ്ങളൊക്കെ അല്ലേ, നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ പറഞ്ഞു, ഞാൻ പറയാനുള്ളത്.
കല്യാണത്തിന് ഇടാനുള്ള ബ്ലൗസ് നമ്മൾ തയ്ക്കാൻ കൊടുത്തേക്കണ, അതിന് വർക്ക് വർക്ക് ചെയ്യാൻ കൊടുത്തേക്കണ സ്ഥലത്താണ് നമ്മളിപ്പോ വന്നേക്കണത്.
ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട്
അതെ, നമ്മുടെ ഫ്രണ്ടിന്റെ തന്നെ ഷോപ്പാണ്. സ്ഥലം എവിടെയെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം സെറ്റായെന്നാ പറഞ്ഞത്. തക്കുവിന്റെ ഇവിടെ തന്നെ കൊടുത്തേക്കണത്. അപ്പൊ നമുക്ക് ഷോപ്പിലേക്ക് എത്തിയിട്ട് ഷോപ്പ് എവിടെയെന്ന് കാണിച്ചു തരാം, സംഭവം കാണിച്ചു തരാം അല്ലേ?
അതെ.
ബാ, നമുക്ക് ഇറങ്ങാം. ബാ,
അപ്പൊ ദേ നമ്മള് ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഷോപ്പ് ഷോപ്പ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ചേന്നമംഗലം ജംഗ്ഷനില്, പറവൂര് ചേന്നമംഗലം ജംഗ്ഷനില് ഷഫാസ് തിയേറ്ററിന്റെ അപ്പുറത്ത് അപ്പോളോ ഫാർമസിയുടെ മോളിൽ തന്നെയാണ് ഷോപ്പ് വന്നത്.
ചേന്നമംഗലം ജംഗ്ഷനിൽ ഷഫാസ് തിയേറ്ററിന്റെ അപ്പുറത്ത് തന്നെ. അതെ, കണ്ട ശ്രീഷ. അപ്പൊ ശ്രീഷയിലാണ് നമ്മൾ ചെയ്തേക്കണേ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ അതിന്റെ ഉള്ളിൽ ചെന്നിട്ട് നമുക്ക് കാണാം. അപ്പൊ ഇത് ഇത് ഈ കാണുന്ന ചേന്നമംഗലം ജംഗ്ഷനാണത്.
ജംഗ്ഷനിൽ തന്നെ ആ സിഗ്നലിന്റെ തൊട്ട് സൈഡിലേക്ക് ഷഫാസ് എല്ലാവർക്കും തിയേറ്റർ ഒരുവിധം എല്ലാവർക്കും അറിയാൻ പറ്റും.
അതെ,
അവിടെ നിന്ന് ഈ അപ്പോളോ ഫാർമസിയുടെ മോളിൽ
മോളിൽ മോളിലാണ് നമ്മൾ ചെയ്തേക്കണത്. നമുക്ക് ബാക്കിയൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണിച്ചു തരാം. ബാ, ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണേ കാണിച്ചു തരാം. ഹലോ, അപ്പൊ നോക്കിയേ, ഇവിടെ നമ്മൾ ഇതിന്റെ അകത്താട്ട് വന്നേക്കണത്.
നമ്മളെത്തി.
അതെ അതെ, ഇവിടെ ചെയ്ത് വെച്ചാണ് സാധനം കാണിച്ചു തരാം. അതെ
ഇതാണ് നമ്മുടെ ബ്ലൗസ്, കല്യാണ ബ്ലൗസ്.
അതെ, ബ്ലൗസ്, കല്യാണത്തിന്റെ ബ്ലൗസ് ആണിത്. അപ്പോൾ ഇതിന്റെ ഇനി ലാസ്റ്റുള്ള ഇതിന്റെ ഔട്ടൊക്കെ വരാൻ പോണത് കല്യാണത്തിനായിക്കോട്ടെ വരാൻ പോണത്. പിന്നെ
ഇട്ടൊക്കെ കഴിയുമ്പോഴാണ് അതിന്റെ ആ ഒരു
ഇട്ട് തന്നെ കാണാം.
ഒരു ലാസ്റ്റത്തെ പെർഫെക്ഷൻ കിട്ടുള്ളൂ.
ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രയലൊക്കെ ചെയ്ത് നോക്കി,
സെറ്റായി.
എല്ലാം സെറ്റ് ആയിട്ടുണ്ട്,
അടിപൊളിയായിട്ടുണ്ട്.
ഉം
അടിപൊളിയായിട്ടുണ്ട്, എല്ലാം ചെയ്ത് കറക്റ്റ് ആയിട്ടുണ്ട്.
അതെ അതെ അതെ, അത് ഷോപ്പിന്റെ ഓണറാണ് നിൽക്കുന്നത്.
ശ്രീലക്ഷ്മി.
അതെ, ശ്രീലക്ഷ്മി. അപ്പോൾ ഇപ്പൊ തക്കുവിൻ്റെ കൂടെ കൊടുത്തേക്കണ കേട്ടോ. തക്കുവിൻ്റെ ഇനി അടുത്ത ദിവസം കിട്ടും അല്ലേ?
ഇനി അടുത്ത ദിവസം കിട്ടും
തക്കുവിൻ്റെ അടുത്ത ദിവസം കിട്ടും. തക്കുവിനെ കല്യാണത്തിന് മിണുങ്ങാനുള്ള.
തിളങ്ങി ഇതാവാനുള്ള.
അതെ, നമുക്ക് ഷോപ്പ് വരുന്ന ഷോപ്പ് വരുന്ന
അപ്പൊ അപ്പൊ ഷോപ്പ് ഞാനൊന്നും കൂടി പറഞ്ഞുതരാം. നമ്മുടെ ചേന്നമംഗലം ജംഗ്ഷനിൽ സിഗ്നലിന്റെ അവിടെ നിന്ന് ഷഫാസിലേക്ക് പോണ വഴി നമ്മുടെ
ആ അപ്പോളോ
അപ്പോളോ.
അപ്പോളോ ഫാർമസിയുടെ മോളിൽ തന്നെ
ഫാർമസിയുടെ മേലെ
അതെ അതെ, മേളിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഏരിയയിലുള്ള ആൾക്കാരായാലും ആരായാലും എവിടെയായാലും വർക്ക് ചെയ്ത് കൊടുക്കും കൊടുക്കും.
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 താഴെ ഇതിൻ്റെ നമ്മുടെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം.
ഹാൻഡ് വർക്കും സ്റ്റിച്ചിങ്ങും പിന്നെ അല്ലാണ്ട് നോർമൽ ടോപ്സും എല്ലാം ചെയ്തു കൊടുക്കും.
അതെ അതെ, ഇഷ്ടംപോലെ ടോപ്സ് ടോപ്പ് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പം അതും നമ്മൾ ഓൺലൈൻ
ടോപ്പ് മെറ്റീരിയലും
മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ചെയ്യുന്നുണ്ട് അല്ലേ?
മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട്.
അതെ അതെ, അതും ഓൺലൈൻ ചെയ്യുന്നുണ്ട് അല്ലേ? എല്ലാം ഓൺലൈൻ ചെയ്യുന്നുണ്ട്.
ഇൻസ്റ്റാഗ്രാം
അതെ, ഇൻസ്റ്റാഗ്രാം, അതെ, അതിൻ്റെ ലിങ്കും കൊടുത്തേക്കാം താഴെ.
പേജിൽ നോക്കിയാ
അപ്പോൾ വേണ്ടവരാരാന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ ലാസ്റ്റത്തെ ഔട്ട് അറിയാമോന്ന് വെച്ചാൽ കല്യാണത്തിനായിക്കോട്ടെ നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ് ഇപ്പോൾ കാണിച്ചത്. ബാക്കി എല്ലാം കൂടി സെറ്റായിട്ട് വരുമ്പോൾ അറിയാൻ പറ്റുള്ളൂ അല്ലേ മാ?
അതെ, എനിക്കിതിനെ കുറിച്ച് പറയാനൊന്നും അറിയാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ പറ.
ഏ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഇട്ടൊക്കെ നോക്കിയിട്ടാ ഞാൻ കണ്ടിട്ട് നോക്കിയിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഉം. അതെ, അപ്പോ
അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ഇട്ട് നോക്കണത് കല്യാണത്തിന്റെ ഒന്ന് കാണാൻ.
അതെ, തക്കുവിൻ്റെയും കാണാം, ശ്രുതിനെയും കാണാം, എല്ലാം.
ഇട്ടേക്കാം.
ശ്രുതിയുടെ ഇട്ട് കഴിഞ്ഞപ്പോ ഞാനിവിടെ കട്ട വെയിറ്റിങ്ങിലാണ്, ഇതൊന്നും ഇട്ട് കാണാനായിട്ട് കൊതിയായിട്ട്.
ആ അതെ
ഞാൻ ഓർത്തില്ല ഇത്രയും ഭംഗിയുണ്ടാവും, ഞാൻ ഓർത്തില്ല. നല്ല രസമുണ്ട് കാണാൻ.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ എന്ന് വെച്ചാല് ഇനിയിപ്പോ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഇതിന്റെ ഷോപ്പിന്റെ ഡീറ്റെയിൽസ് താഴെ കൊടുത്തേക്കാം. ബാക്കിയുള്ള വിശേഷങ്ങൾ പുറത്തിറങ്ങിയിട്ട് പറയാം അല്ലേ?
അതെ.
ഓക്കെ. ഓ അപ്പൊ നോക്കിയാ നമ്മളവിടെ കയറി സാധനങ്ങളൊക്കെ എടുത്ത് അപ്പൊ ബ്ലൗസും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, കണ്ട മേടിച്ചിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും താല്പര്യം ഇവിടെ വന്നിട്ട് സെറ്റ് ചെയ്യുക, സാധനങ്ങളെല്ലാം ഉഷാറാണ്. അപ്പൊ എന്ന് വെച്ചാല് ബാക്കി ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്തുകയാണ്. നമ്മുടെ ഇന്ന് മാലെടുക്കൽ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് ബാക്കിയുള്ള അടുത്ത്
അത്യാവശ്യം താങ്ങാൻ പറ്റിയ റേറ്റിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തരും കേട്ടോ.
അതെ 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 അച്ഛാ ഇവിടെ വന്നിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നതെന്ന് പറഞ്ഞാലും മതി, ബാക്കിയെല്ലാം ഉഷാറായിക്കോളും.
അതെ.
അപ്പൊ എന്ന് വെച്ചാൽ ഇനി അടുത്ത വീഡിയോസിൽ കുറെ കുറെ വിശേഷങ്ങളുടെ പുറകെ പുറകെ വരുന്നുണ്ട്. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.